ഇന്ന് കുറച്ച് വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുത്തി പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഞാനിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ ഞാനിതിൻ്റെ തലയൊന്നും ഒഴിവാക്കാറില്ല, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ പുറഭാഗത്തുള്ള ആ നൂലില്ലേ, അതെടുത്ത് ഒഴിവാക്കിയിട്ടില്ലേ വയറുവേദനയ്ക്കൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടുണ്ടല്ലോ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ കോലിൽ കുത്തി കുത്തി എടുക്കണം അതിനെ. ഇതുപോ ഇതുപോലെ അടുക്കി വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. ചട്ടി ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. തിരിച്ചും മറിച്ചും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം.